ഇത് നമ്മൾ തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? This is a conversation between you and me. പറഞ്ഞേ, this is a conversation between you and me. ഞാനും നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യും. Okay, I and you will practice speaking English together. I and you will practice speaking English together. Okay, നിങ്ങൾക്ക് തീരെ സമയമില്ലല്ലോ. അപ്പോൾ എനിക്ക് തീരെ സമയമില്ല എന്നെങ്ങനെ പറയാം? I don't have enough time. I don't have enough time. അതുകൊണ്ട് നമുക്ക് കാര്യത്തിലോട്ട് വരാം. Let's come to the point. Let's come to the point. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് എങ്ങനെ പറയാം? Please watch this video. Okay, എന്നിട്ട് എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് നോക്കാം.
Stop breaking promises to yourself. Stop breaking promises to yourself. Stop breaking promises to yourself.
ഇനി ഞാൻ ചോദിക്കട്ടെ, did you watch the video? നിങ്ങൾ ആ വീഡിയോ കണ്ടോ? ഇനി എന്ത് കാര്യം ചെയ്തോ, പറഞ്ഞോ, പോയോ, അതൊക്കെ ചോദിക്കുമ്പോൾ did you, did you go, നീ പോയോ? Did you come, നീ വന്നോ? Did you take, നീ എടുത്തോ? അപ്പോൾ did you watch the video, നീ ആ വീഡിയോ വാച്ച് ചെയ്തോ? അപ്പൊ നിങ്ങൾ എന്ത് പറയണം? Yes I did, ഞാൻ വാച്ച് ചെയ്തു. Yes I did, ഞാൻ വാച്ച് ചെയ്തു. ഇനി വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നോ I didn't, അല്ലെങ്കിൽ I did not. No I did not. എന്നിട്ട് അപ്പൊ പിന്നെ ഞാൻ ചോദിക്കൂലേ, നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ എന്താ ചോദിക്കുക? Did you understand? Did you understand? അപ്പൊ നിങ്ങൾ എന്താ പറയണം? നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ yes I did, yes I did. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ no I didn't, no I didn't. അപ്പൊ മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും അത് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നു നമുക്കത് വീണ്ടും ചെക്ക് ചെയ്യാം. എങ്ങനെ പറയാം? Let's check it again, let's check it again. അപ്പൊ ആ സെന്റൻസ് എന്താ? Stop breaking promises to yourself. എന്തായിരുന്നു? Stop breaking promises to yourself എന്ന് പറഞ്ഞേ. Stop breaking promises to yourself. Stop എന്ന് പറഞ്ഞാൽ നിർത്തുക, ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ പൊട്ടിക്കുന്നത്. അപ്പൊ സ്റ്റോപ്പ് ബ്രേക്കിംഗ്, പൊട്ടിക്കുന്നത് നിർത്തുക. എന്ത് പൊട്ടിക്കുന്നത്? പ്രോമിസസ്, പ്രോമിസസ് വാഗ്ദാനങ്ങൾ. അപ്പോൾ വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കുന്നത് നിർത്തുക, ടു your self, നിങ്ങൾക്ക് തന്നെ. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറയണ്ടേ? Stop breaking promises to yourself. അപ്പൊ അത് വളരെ സിമ്പിൾ അല്ലേ? Isn't it that much simple? അതത്ര സിമ്പിൾ അല്ലേ? എന്ന് ചോദിക്കുക. Is it simple? Yeah, അത് വളരെ സിമ്പിൾ ആണ്. എങ്ങനെ അറിയാം? It's so simple, it's so simple. Okay, ഇനി നമുക്ക് എന്നാൽ അടുത്ത പോയിന്റിലേക്ക് പോകാം. Let's move on. Okay, let's move on to the next point. Let's move on to the next point. Watch it.
When you say, I'm going to wake up tomorrow at seven A M. When you say, I'm going to wake up tomorrow at seven A M. When you say, I'm going to wake up tomorrow at seven A M.
Did you watch? Did you understand? Okay, എന്താ അദ്ദേഹം പറഞ്ഞത്? When you say, when you say എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുമ്പോൾ, അതായത് നിങ്ങൾ പ്രോമിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ എങ്ങനെ പറയാം? When you go, നിങ്ങൾ വരുമ്പോൾ when you come. അപ്പോൾ ചെയ്യുമ്പോൾ, പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ആദ്യം വെൻ ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ ചിന്തിക്കുമ്പോൾ എങ്ങനെ പറയാം? ഒന്ന് ആലോചിച്ച് നോക്ക്. When you think, നിങ്ങൾ ചിന്തിക്കുമ്പോൾ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു?
I'm going to wake up tomorrow at seven A M.
I I am going to wake up tomorrow at seven A M. I am going to wake up. ഞാൻ എണീക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ ഞാൻ എഴുതാൻ പോവുകയാണെന്ന് I am going to write. ഇനി ഞാൻ ആക്ഷൻ എടുക്കാൻ പോവാണ്. I am going to take action. Okay, tomorrow at seven A M. നാളെ ഏഴ് മണിക്ക് ഞാൻ എണീക്കുമെന്ന് നിങ്ങൾ പ്രോമിസ് നൽകിയാൽ. ഓക്കെ, യെസ്. ഇനി അടുത്തത് വാച്ച് ചെയ്യും.
And when the option comes to hit the snooze button,
When the option comes to hit snooze button. When the option comes to hit snooze button. Okay, എന്ന് പറഞ്ഞാൽ when the option comes to hit snooze button. അതായത് വെൻ ഉപയോഗിച്ച് നമ്മൾ പറഞ്ഞ സമയം. When the option comes, option വരുമ്പോൾ, അവസരം വരുമ്പോൾ. When the option comes എന്ന് പറഞ്ഞാൽ അവസരം വരുമ്പോൾ. To hit the snooze button, snooze button hit ചെയ്യാനുള്ള, ഞെക്കാനുള്ള അവസരം വരുമ്പോൾ. അപ്പോൾ നമുക്ക് എഴുതാനുള്ള അവസരം വരുമ്പോൾ എങ്ങനെ പറയാം? When the option comes to write. Okay, നമുക്ക് പറയാനുള്ള അവസരം വരുമ്പോൾ when the option come to speak. അപ്പോൾ when the option comes to hit snooze button, snooze button ഞെക്കാനുള്ള അവസരം വരുമ്പോൾ. Okay, is it clear? Clear ആണെങ്കിൽ എന്ത് ചെയ്യുക? Yes, it's clear. ഇനി ക്ലിയർ അല്ലെങ്കിലോ? No, it's not clear. No, it's not clear. Okay, please watch next one.
don't do it. Don't do it. Don't do it.
Don't do it. അങ്ങനെ ചെയ്യരുത്. Don't do it എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യരുത് എന്ന് പറയുമ്പോൾ എന്താ പറയുക? Don't, don't go, don't take, don't write, don't think, don't kill. Okay, yes. അപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾ അവിടെ പോകരുത്. എന്താ പറയുക? Don't go there.
There's one win that you've got for the day. That's action. Maybe there's one win that you've got for the day. That's action. Maybe there's one win that you've got for the day. That's action. Maybe.
അടുത്ത എന്താ? There is a one win you have got the day. That's the action. അപ്പോൾ there is a one win, അപ്പോൾ അവിടെ ഒരു വിജയം ഉണ്ടായിരിക്കുന്നു. You have got the day, ആ ദിവസം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ഇനി ആ വിജയം എന്താണ്? That's the action. ആ ആക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായോ എന്ന് ചോദിക്കാം. Did you understand these? ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അതിൻ്റെ മറുപടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Is it an interesting way to practice speaking and understand English? Is it an interesting way? അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വഴിയാണോ to practice speaking and understanding English, English സംസാരിക്കാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും? അപ്പോൾ അതിൻ്റെ മറുപടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇനി നമുക്ക് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. എന്ത്? ഇദ്ദേഹം പറഞ്ഞ ആ ഡയലോഗ് ഒരു മൂന്നാല് തവണ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറയാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ. Get ready, go.